السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഒന്നും അറിയാത്തവരായി ഈ ഭൂമിയിലേക്ക് നാം ജനിച്ചു വീണു. കാരുണ്യവാനായ പടച്ച തമ്പുരാൻ ഈ പ്രപഞ്ചത്തിൽ നമുക്കായി ഒരുക്കിവെച്ച എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ അനുഭവിച്ചും ആസ്വദിച്ചും നാം വളർന്നു. നമ്മളുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. ആയുസ്സിന്റെ കണക്ക് പുസ്തകത്തിൽ നമ്മളുടെ ജീവിതത്തിൽ കൊഴിഞ്ഞുപോയ ദിനരാത്രങ്ങൾ എത്രയാണ്? 20ഉം 30ഉം 40ഉം അതല്ല, അതിലേറെ വർഷങ്ങൾ നമ്മിൽ പലരും പിന്നിട്ടിരിക്കുകയാണ്. എത്ര ദിവസമാണ് ഈ ദുനിയാവിൽ ജീവിച്ചതെന്ന് പോലും നമുക്കാർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല. അത് നമ്മൾക്ക് പ്രയാസമാണ്. എന്നാൽ ആ ദിനരാത്രങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില സത്യങ്ങളുണ്ട്. എത്ര ദിവസമാണ് ആ ദിനങ്ങളിൽ നമ്മൾക്ക് നോമ്പ് നോൽക്കാൻ കഴിഞ്ഞത്? എത്ര രാത്രികളാണ് നമസ്കാരം കൊണ്ട് നമ്മൾക്ക് ജീവനുള്ളതാക്കി തീർക്കാൻ സാധിച്ചത്? എത്ര ദിനങ്ങളിലാണ് പാരത്രിക ജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് അധ്വാനിക്കാനും പ്രവർത്തിക്കാനും കഴിഞ്ഞത് എന്ന്? അതെ, നാം ആലോചിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും അത് വളരെ കുറവാണ്. നാം ജീവിച്ചത് മുഴുവൻ ഈ ദുനിയാവിന്റെ സുഖവും അതിന്റെ ആസ്വാദനങ്ങളും ഭൗതികമായ താൽപ്പര്യങ്ങളുമൊക്കെ നേടിയെടുക്കാനാണ്. അതിന്റെ പിന്നിലായിരുന്നു നമ്മളുടെ മനസ്സും ചിന്തയും അധ്വാനവുമെല്ലാം. പക്ഷേ ആയുസ്സിൽ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ദിനങ്ങളിങ്ങനെ പോയി മറയുന്നത് നാം ആരും അറിഞ്ഞില്ല. പല കാരണങ്ങൾ നമ്മൾക്ക് പറയാനുണ്ടാകും നന്മയുടെ മാർഗത്തിൽ പരിശ്രമിക്കാൻ നമുക്ക് കഴിയാഞ്ഞതിനെക്കുറിച്ച്. പലർക്കും ജോലി തിരക്കുകളായിരുന്നു, കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു, ക്ഷീണമുണ്ടായിരുന്നു, രോഗമായിരുന്നു, തിരക്കുകളായിരുന്നു, കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളായിരുന്നു. അങ്ങനെ പലതും പലതും നമ്മൾക്ക് പറയാൻ കഴിയും നമ്മളുടെ ഖബറിലേക്ക്, നമ്മളുടെ പരലോകത്തിലേക്ക് സമ്പാദിക്കാതിരുന്നതിന്റെ കാരണങ്ങളായി.
യഥാർത്ഥത്തിൽ ഇതൊക്കെയായിരുന്നോ നമ്മൾക്ക് നന്മയിൽ മുന്നേറാൻ തടസ്സമായി നിന്നത്? അതൊന്നുമല്ല എന്നതാണ് സത്യം. ഇബാദത്തുകൾ നല്ലവണ്ണം ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളുടെ നാവുകൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്റ് കൊണ്ട് പച്ച പിടിക്കുന്നില്ല. നമ്മളുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹുവിനെ ഓർക്കുവാൻ പോലും പറ്റുന്നില്ല. നമ്മളുടെ മനസ്സിൽ നന്മകൾ നിലനിർത്തുവാനും ആരാധനകളിൽ കൂടുതൽ താൽപര്യവും ഉന്മേഷവും കാണിച്ചുകൊണ്ട് മുന്നേറുവാനും നമ്മൾക്ക് കഴിയുന്നില്ല. എന്തായിരിക്കും കാരണം? കാരണങ്ങൾ പലതും ചിന്തിച്ചു, പക്ഷെ ഒന്നിലും ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. വിശുദ്ധമായ റമദാനിന്റെ ദിനങ്ങളായിരുന്നല്ലോ. ആ റമദാനിന്റെ ദിനങ്ങളിൽ നാം ആദ്യമായി റമദാനിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാർക്ക് നൽകിയ സതുപദേശത്തിൽ നമ്മൾ മനസ്സിലാക്കി, നിങ്ങൾക്കിതാ അനുഗ്രഹീതമായ ഒരു മാസം വന്നിരിക്കുകയാണ്. ഈ മാസത്തിൽ നിങ്ങൾക്ക് എല്ലാ നിലയിലുമുള്ളതായ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുറന്നു വെക്കപ്പെട്ടിരിക്കുന്നു. വസുഫിദത്തി ശയാത്തീൻ, പിശാചുക്കൾ ബന്ധനസ്ഥരാണ്. അതെ, പിശാചുക്കൾ ബന്ധനസ്ഥരായിരുന്ന ഈ മാസത്തിൽ പോലും നമ്മൾക്ക് ആരാധനകളിൽ മുന്നേറാൻ കഴിയുന്നില്ല. കാരണങ്ങൾ പലതും ചിന്തിച്ചിട്ടും ഉത്തരം കണ്ടെത്താനും കഴിയുന്നില്ല. പിശാച് ബന്ധനസ്ഥനായിരുന്നല്ലോ, പിന്നീട് ആരാണ് കാരണക്കാർ? അതെ, നമ്മളുടെ മനസ്സ് തന്നെയായിരുന്നു. നാം തന്നെയായിരുന്നു കാരണക്കാർ. നമ്മൾ ചെയ്ത പാപങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ മനസ്സിന്റെ ചിന്തകൾ, നമ്മളുടെ ജീവിതത്തിന്റെ നിലവാര തകർച്ചകൾ, കാരുണ്യവാനായ പടച്ച തമ്പുരാനുമായുള്ള നമ്മളുടെ ബന്ധത്തിലെ അകലം, ഇതെല്ലാം തന്നെയായിരുന്നില്ലേ യഥാർത്ഥത്തിൽ അനുഗ്രഹീതമായ രാവുകളിൽ പോലും നമ്മൾക്ക് നമ്മളുടെ രക്ഷിതാവിന്റെ പ്രീതിയനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയാതിരുന്നത്? ആരുമറിയാതെ നാം നോക്കിയ നിഷിദ്ധമായ ആ അവസ്ഥകളിലേക്കുള്ള നോട്ടം എത്രയാണ്! നമ്മൾ അള്ളാഹു വിരോധിച്ചതായ എത്രയോ വർത്തമാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ സമ്പാദ്യത്തിലേക്ക് കടന്നുവരുന്ന നിഷിദ്ധങ്ങൾ, പലിശയിലൂടെയും മറ്റിതര മാർഗങ്ങളിലൂടെയുമൊക്കെ കടന്നുവരുന്നതായ നിഷിദ്ധങ്ങൾ, പല കാര്യങ്ങളും നമ്മളുടെ കണ്ണിലെല്ലാം നിസ്സാരമായിരുന്നില്ലേ? വളരെ ലാഘവമായി കണ്ടതെല്ലാം റബ്ബിന്റെ അരികിൽ അങ്ങേയറ്റം ഗൗരവതരമായി. അതേ സഹോദരങ്ങളെ, നാം നിസ്സാരമായി കണ്ട പല കാര്യങ്ങളുമാണ് നന്മയിൽ മുന്നേറാൻ നമ്മൾക്ക് തടസ്സമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയണം. ഈ ദുനിയാവിലെ ജീവിതത്തിലെ നമ്മളുടെ റിസ്ക്കുകൾക്ക്, നമ്മളുടെ ജീവിത വിഭവങ്ങൾക്ക് കുറവുണ്ടായി തീരാൻ കാരണമായി തീരുന്നത് പോലെ ഇബാദത്തുകളിൽ മുന്നേറാൻ നമ്മളുടെ പാപങ്ങൾ തടസ്സമായി തീരുകയാണ്. അവകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് നമ്മൾക്ക് നേടിയെടുക്കുന്നതിന് തൊട്ട് നമ്മളുടെ പാപങ്ങൾ തടസ്സമായ നിലയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾക്ക് മാറണ്ടേ? നമ്മളുടെ തിന്മകൾ ഒഴിവാക്കണ്ടേ? അതെ, ചെയ്യണം. ആത്മാർത്ഥമായി നമ്മൾക്ക് മാറാൻ കഴിയണം. എന്താണ് പോംവഴിയുള്ളത്? തൗബ ചെയ്യുക. അതെ, വിശുദ്ധ റമദാനിന്റെ അവസാന രാവുകൾ ഏറെ പവിത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്നതും തന്റെ അടിമ തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അബദ്ധങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് കരയുന്നതാണ്. തീർച്ചയായും മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മളുടെ ജീവിതത്തിൽ നന്മ കടന്നു വരണം എന്ന് നാം ആഗ്രഹിക്കുന്നു എങ്കിൽ, ആത്മാർത്ഥമായി തൗബയുടെ കരങ്ങൾ ഉയരേണ്ടുന്ന, തൗബയിൽ നമ്മളുടെ കണ്ണുനീർ തുള്ളികൾ പുറത്തേക്ക് നിർഗളിക്കേണ്ടുന്ന ഏറ്റവും പവിത്രമായ സമയമാണ് ഇത് എന്ന് തിരിച്ചറിയണം. നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് നീങ്ങുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.